വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് മടിയിൽ വെച്ചതുപോലെയായി മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ അവസ്ഥ. ശിവസേനയെ പിളർത്തി ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി ബിജെപി മഹാരാഷ്ട്ര പിടിച്ചെടുത്തു. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഏക്നാഥ് ഷിൻഡെയും ബിജെപിയും രണ്ട് വഴിക്കാണ്. 80-ഓളം സീറ്റുകളിൽ ഇരുവരും തമ്മിൽ ഇതുവരെ ഒരു ധാരണയായിട്ടില്ല. ഏക്നാഥ് ഷിൻഡെ പക്ഷം കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. അത് കൊടുക്കാൻ ബിജെപി ഒട്ട് തയ്യാറുമല്ല. ബിജെപിയുടെ അവിടുത്തെ കിങ് മേക്കർ ദേവേന്ദ്ര ഫട്നാവിസ് ബിജെപി ഉപേക്ഷിക്കുന്ന ഘട്ടം എത്തി നിൽക്കുന്നു. മറ്റൊരു തുറുപ്പുചീട്ടായ അജിത് പവാർ രാഷ്ട്രീയമൊക്കെ മതിയാക്കി ബിസിനസ്സിലേക്ക് വനവാസം നടത്തുന്നു. ബിസിനസ്സിലേക്ക്, അയാൾക്ക് ഒരുപാട് ബിസിനസ്സുണ്ട്, അതിലേക്കങ്ങ് വനവാസം നടത്തുന്നു. ബിജെപിക്ക് ഏക ആശ്രയം ഏക്നാഥ് ഷിൻഡെയാണ്. പക്ഷേ ബിജെപിയുടെ അന്തകനായി ഏക്നാഥ് ഷിൻഡെ മാറുമോ എന്ന സംശയം ഇപ്പോൾ ബിജെപിക്കുണ്ട്. 80 സീറ്റുകളിൽ ഇതുവരയ്ക്കും സമവായം എത്തിയിട്ടില്ല ശിവസേനയിലെ ഷിൻഡെ വിഭാഗവും ബിജെപി തമ്മിൽ. ശിവസേന പിളർത്തി ഉദ്ധവ് താക്കറെയെ ചതിച്ച് ഏക്നാഥ് ഷിൻഡെ ബിജെപിയിലേക്ക് എത്തിയപ്പോൾ മഹാരാഷ്ട്രയിൽ ഇനി എക്കാലവും ഭരിക്കാമെന്ന് ബിജെപി വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ശക്തി എന്തെന്ന് ബിജെപി തിരിച്ചറിഞ്ഞു. എൻസിപിയും കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി സഖ്യം നല്ല ഫോമിലാണ് ഇപ്പോൾ. അവർ മികച്ച ഫോമിൽ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നു. അവരെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ലെന്ന സത്യം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു ബിജെപി. എന്തായാലും ഏക്നാഥ് ഷിൻഡെയെ കൂടെ നിർത്തിയല്ലാതെ ബിജെപിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിനിറങ്ങാൻ പറ്റില്ല. അജിത് പവാറിന്റെ കാര്യം കട്ടപ്പുകയാണ്. അജിത് പവാറിന് ഇനി രാഷ്ട്രീയ വനവാസം. അദ്ദേഹം തന്നെ അത് തീരുമാനിച്ചു, താൻ രാഷ്ട്രീയ വനവാസത്തിന് ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ ബിജെപി ആകെ മൊത്തം ആശ്രയിക്കുന്നത് ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിന്റെ കരുത്തിലാണ്. ഏക്നാഥ് ഷിൻഡെക്ക് മഹാരാഷ്ട്രയിലെ മുംബൈ പോലെയുള്ള, പൂനെ പോലെയുള്ള നഗരങ്ങളിലൊക്കെ ശക്തമായ സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ച് നഗരമേഖലകൾ തൂത്തുവാരാമെന്ന് ബിജെപി കരുതുന്നു. പക്ഷേ അങ്ങനെ തങ്ങളെ ഉപയോഗിച്ച് ഒന്നും നേടണ്ട എന്നാണ് ഏക്നാഥ് ഷിൻഡെ പക്ഷം പറയുന്നത്. ഷിൻഡെ തന്നെ പറയുന്നത് തങ്ങൾക്ക് തങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റ് വേണം. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിലവിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബിജെപിയാണ്.
ഷിൻഡെയുമായി ചേർന്ന് ബിജെപി ഭരിക്കുന്നു. പക്ഷേ ഷിൻഡെക്ക് ഷിൻഡെയുടേതായ വ്യക്തി താൽപര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് വീണ്ടും മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രിയാകണം. മാത്രമല്ല, തന്റെ കൂടെയുള്ള അനുയായികളെ സന്തോഷിപ്പിച്ച് നിർത്തണം. ഇതൊക്കെയാണ് ഷിൻഡെയുടെ മുന്നിലെ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ 80-ഓളം സീറ്റുകളിൽ തർക്കം നിലനിൽക്കുന്നു. അടിച്ചു പിരിയുന്ന ഒരു മട്ടിലായിരിക്കുന്നു ഏക്നാഥ് ഷിൻഡെയും ബിജെപിയും. അടിച്ചു പിരിയുന്ന മട്ടിലായി നിൽക്കുന്ന ഏക്നാഥ് ഷിൻഡെയെയും ബിജെപിയെയും അനുനയിപ്പിക്കാൻ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള മുതിർന്ന ബിജെപി നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശിവസേനയിലെ വിമത വിഭാഗം ഷിൻഡെയുടെ കൂടെ ശക്തമായി ഉറച്ചു നിൽക്കുന്നു. തങ്ങൾക്ക് തങ്ങൾ അവകാശപ്പെട്ട സീറ്റുകൾ വേണം, അല്ലെങ്കിൽ നോ കോംപ്രമൈസ്. ഇതാണ് ഷിൻഡെ പറഞ്ഞിരിക്കുന്നത്.